നമസ്കാരം, ഞാൻ വി ബി ഉണ്ണിത്താൻ. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വാസ്തു വിഷയം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നാണ് നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണം. ആ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഏറ്റവും ഒരു ചാലശക്തിയായിട്ട് നമുക്ക് നമ്മുടെ കൂടെ ഉണ്ടാകേണ്ടത് വരുമാനമാണ്, ഇൻകം. ആ വരുമാനത്തിൽ വരുമാനത്തിന് വലിയ പ്രാധാന്യമുണ്ട് നമ്മുടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കുന്നതിൽ. വാസ്തുവിൻ്റെ നിർമ്മാണ വൈകല്യങ്ങൾ, വീടുകളുടെ സ്ഥിതി, ആ അഥവാ വീടുകളുടെ നിർമ്മാണ പ്രതിസന്ധികൾ പലപ്പോഴും വരുമാനത്തെ ഭയങ്കര ദോഷമായി ബാധിക്കാറുണ്ട്. വരുമാനം, നമുക്ക് ആരോഗ്യം വേണം, ഒപ്പം നല്ല വിദ്യാഭ്യാസം വേണം, അതിൻ്റെ കൂടെയുള്ള ഒരു ഘടകമാണ് സമ്പത്ത്. അത് പക്ഷേ അത് അത് സമ്പത്തെന്ന് പറയുമ്പോൾ നമുക്ക് ജീവിക്കാനൊരു സമ്പത്തിനെ അനന്തമായി സ്നേഹിക്കണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. നമുക്ക് ജീവിക്കാനുള്ള ഒരു ഒരു ഉപാധി ആണ് സമ്പത്തെന്ന് പറയുന്നത്. ഈ സമ്പത്തിനെ ഈ സമ്പത്തിൻ്റെ ഒരു സ്ഥിരത, സമ്പത്തിൻ്റെ ഒരു സ്ഥിരമായ വരവ്, അഥവാ വരുമാനത്തിൻ്റെ സ്ഥിരത വളരെ അടിയന്തരമാണ്. ആ സ്ഥിരത പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്ന സ്ഥിതികളുണ്ട് പല വീടുകളിലും. നമുക്കതൊന്ന് പരിശോധിക്കാം. വരുമാനത്തിൻ്റെ വശമെന്ന് പറയുന്നത് ഞാൻ ഇടയ്ക്ക് സൂചിപ്പിച്ചതുപോലെ വടക്ക് കിഴക്ക് ഭാഗമാണ് വരുമാനത്തിൻ്റെ ദിശ. വടക്ക് കിഴക്ക് ഭാഗത്തെ നിർമ്മാണ വൈകല്യങ്ങൾ, തെക്ക് കിഴക്ക് ഭാഗത്തെ നിർമ്മാണ വൈകല്യങ്ങൾ, അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറിലെയും തെക്ക് പടിഞ്ഞാറിലെയും നിർമ്മാണ വൈകല്യങ്ങൾ ഒരേപോലെ. ഈ സാധാരണ ഓരോരോ സ്ഥലങ്ങളിലെ നിർമ്മാണ വൈകല്യങ്ങളാണ് നമ്മളെ പലതരം മറ്റ് വാസ്തുവിൻ്റെ ദോഷങ്ങളാൽ ബാധിക്കുന്നതെങ്കിൽ, വരുമാനത്തിൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ ഈ നാല് വശങ്ങളും നമ്മളെ ബാധിക്കാറുണ്ട്. വടക്ക് കിഴക്ക് ഭാഗം അടഞ്ഞിരിക്കുകയോ വടക്ക് കിഴക്ക് ഭാഗത്ത് വലിയ നിർമ്മാണ വൈകല്യങ്ങൾ വരികയോ ചെയ്താൽ അത് വരുമാനത്തിൻ്റെ വരവിനെ വളരെ മോശമായി ബാധിക്കും. അങ്ങനെ വലിയ ഉയർന്ന നിർമ്മാണങ്ങളോ അല്ലെങ്കിൽ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ടൊരു ഔട്ട് ഹൗസോ അല്ലെങ്കിൽ വലിയ നിർമ്മാണ വൈകല്യങ്ങളോ അഥവാ വലിയ മലയോ അഥവാ വലിയ ഒരു ആ വടക്ക് കിഴക്ക് ഭാഗത്തൊരു കുളിമുറിയോ കക്കൂസുമോ ഒക്കെ വരികയാണെങ്കിൽ വരുമാനത്തെ അത് മോശമായി ബാധിക്കും.
അതുപോലെ തന്നെയാണ് ആ വടക്ക് കിഴക്ക് ഭാഗത്ത് നല്ല തുറന്നു കിടക്കുന്ന അവസ്ഥയും അവിടെ ഓപ്പൺ സ്ഥലവും അവിടെ റോഡും ഒക്കെ വന്ന് ചേർന്ന് പോകുന്നവർക്ക് വരുമാനത്തിന് വലിയ കുഴപ്പമുണ്ടാവില്ല. വരുമാനം തുടർച്ചയായി കിട്ടിക്കൊണ്ടേയിരിക്കും. വരുമാനത്തിലെ അസ്ഥിരത അവിടെ ഉണ്ടാകില്ല. ഇതേപോലെ നമുക്ക് തെക്ക് കിഴക്കോട്ട് പോകാം. തെക്ക് കിഴക്കിലോട്ടൊരു വഴി, വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് നിന്നാണ് നിങ്ങളുടെ വീട്ടിലേക്കുള്ള പ്രധാന വഴി വരുന്നതെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് നിർമ്മാണ വൈകല്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവ പുറത്തോട്ട് തള്ളി നിൽക്കുകയോ അഥവാ അവിടെ കുഴിഞ്ഞു പോവുകയോ അവിടെ ഒരു കുഴി വരികയോ അവിടെ പ്രധാന റോഡ് വന്ന് കയറുകയോ അവിടെ ഈ റോഡ് മൂലമുള്ള ഫോക്കസ് ഉണ്ടാകുകയൊക്കെ ചെയ്താൽ സാമ്പത്തികമായി വലിയ അരക്ഷിതാവസ്ഥ ഉണ്ടാകും. വടക്ക് കിഴക്ക് ഭാഗം തുറന്നു കിടക്കുമ്പോൾ അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗം നന്നായിരിക്കുമ്പോൾ അതുവഴി കിട്ടുന്ന വരുമാനത്തെ ഈ പറഞ്ഞ തെക്ക് കിഴക്കിലെ നിർമ്മാണ വൈകല്യങ്ങളില്ലാതെയാക്കും. അവനെപ്പോഴും വരുമാനത്തെ അസ്ഥിരപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. തെക്ക് കിഴക്ക് ഭാഗത്തെ നിർമ്മാണ വൈകല്യങ്ങൾ വരുമാനത്തെ അസ്ഥിരപ്പെടുത്തു പെടുത്തുമെന്ന് മാത്രമല്ല, ഉള്ള വരുമാനത്തെ പൂർണ്ണമായി നിലപ്പിക്കാൻ പോലും അതിന് പവറുണ്ട്. അത് നമുക്ക് ജനറലി പറയാമെങ്കിൽ കൂടിയും ഓരോ വീട്ടിലും അത് വ്യത്യസ്തമാണ്. ഓരോ വീട്ടിലെ ഓരോ വീട്ടിലെ നിർമ്മാണ വൈകല്യ വൈകല്യങ്ങളും വ്യത്യസ്തമാണ്. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോന്നും ഓരോരോ മോളിക്യൂളായിട്ട് കണ്ടേ നമുക്കത് പരിഹരിക്കാൻ കഴിയുള്ളൂ. തെക്ക് കിഴക്ക് ഭാഗത്ത് നിർമ്മാണ വൈകല്യങ്ങൾ സാമ്പത്തികമായ അസ്ഥിരാവസ്ഥ ഭയങ്കരമായിട്ട് നമുക്ക് ഉണ്ടാകും. ഇനി അതുപോലെ തന്നെയാണ് നമ്മൾ തെക്ക് കിഴക്കിലേക്ക് വരികയാണെങ്കിൽ തെക്ക് കിഴക്കിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് വശത്ത് നിന്ന് വരുന്ന വഴി, തെക്ക് പടിഞ്ഞാറ് വീടിനെ ചേർന്ന് കാർപോർച്ച് വരുന്നു, തെക്ക് പടിഞ്ഞാറിലേക്ക് വഴി വരുന്നു, തെക്ക് പടിഞ്ഞാറ് നിന്ന് റോഡ് വന്ന് നമ്മളെ തെക്ക് പടിഞ്ഞാറിലേക്ക് മുട്ടുന്നു. അപ്പോൾ തെക്ക് പടിഞ്ഞാറിലേക്ക് പ്രധാന ഗേറ്റ് വെക്കുന്നു, തെക്ക് പടിഞ്ഞാറിൽ പ്രധാന നമ്മളെ കാർപോർച്ച് വരുന്നു, അല്ലെ തെക്ക് പടിഞ്ഞാറിൽ സിറ്റ് ഔട്ട് വരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് സാമ്പത്തിക അരക്ഷിതാവസ്ഥയുണ്ടാകാം. ഭയങ്കരമായിട്ട് കടം കയറാനും അതിഭയങ്കരമായി നമ്മൾ ബാങ്ക്രപ്റ്റ് പോലുള്ള ഇഷ്യൂസ് ഉണ്ടാക്കാനും ഒക്കെ കാരണമാകും. സമ്പത്ത് ഉള്ള സമ്പത്തിനെ ചോർത്തിക്കൊണ്ട് കളയാൻ അവന് പവറുണ്ട്. കോടാ കോടിപതിയെ വെറും ഒന്നുമില്ലാത്ത ആളാക്കാൻ കഴിയും. അങ്ങനെ ഒരുപാട് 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 സംഭവങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് വീടുകൾ അങ്ങനെ അനുഭവിക്കുന്നുണ്ട്. വലിയ സ്ഥാനത്തൊക്കെ ഇരുന്ന വലിയ ജോലിയിലൊക്കെ ഇരുന്ന ആളുകളൊക്കെ ഒന്നുമല്ലാതെ ആയ സ്ഥിതികൾ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇത്തരം മൂലകളിലുണ്ടാകുന്ന ഊർജങ്ങൾ വളരെ മോശമായി നിങ്ങളെ ബാധിക്കുന്നത് കൊണ്ടാണ്. നിങ്ങളെ ഭരിക്കുന്നത്, നിങ്ങളെ നയിക്കുന്നത്, നിങ്ങളെ നിങ്ങളാക്കുന്നത്, നിങ്ങളുടെ ശക്തിയും ബുദ്ധിയും ഒക്കെ നിങ്ങളുടെ വീട്ടിലെ വാസ്തുദോഷമാണ്. ആ നിങ്ങളുടെ വീട്ടിലെ വാസ്തുദോഷം എന്ന് പറയുന്നത് അത് അത് പരിഹരിക്കാതെ വേറെ മറ്റ് കാരണങ്ങൾ തേടിയിട്ട് കാര്യമില്ല. വലിയ ബിസിനസ് രംഗത്ത് നിൽക്കുന്ന ആളുകൾ നന്നായി ബിസിനസ് ചെയ്ത് വരുമ്പോഴായിരിക്കും പൊടുന്നനെ താഴെ വീഴുന്നത്.
വലിയ ഒരുപാട് സംരംഭകരൊക്കെ, എത്രയോ സംരംഭകർ തകർന്നു പോയിട്ടുണ്ട്. അത് വീട്ടിലെ കാര്യങ്ങൾ ശരിയാക്കാതെ പോയി സംരംഭം കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് പരാജയപ്പെടുകയുള്ളൂ. ഒരു സംരംഭം പരാജയപ്പെട്ട് അടുത്ത അടുത്ത് തുറക്കണം. അതുമില്ലാതെ ചെയ്യുന്ന സംരംഭങ്ങളെല്ലാം പരാജയപ്പെട്ടാലോ, അത് നഷ്ടത്തിൽ കലാശിച്ചാൽ എന്തായിരിക്കും ഫലം? അതെവിടെ പോയി നിൽക്കും? അതെങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക? അതുപോലെ തന്നെയാണ് വടക്ക് പടിഞ്ഞാറ് മൂല. വടക്ക് പടിഞ്ഞാറ് മൂലയിലെ നിർമ്മാണ വൈകല്യങ്ങൾ സമ്പത്തിനെ അസ്ഥിരപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. സമ്പത്ത് ഉള്ള സമ്പത്തിനെ അവൻ പൂർണ്ണമായി ചിലവാക്കിക്കളയും. അഞ്ച് ലക്ഷം രൂപ നമുക്ക് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ പത്ത് ലക്ഷം ചിലവാക്കാനുള്ള വഴി വന്നു ചേരും. അത് രോഗത്താലോ അപകടത്താലോ എന്തെങ്കിലും വ്യവഹാരങ്ങളായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. ഒരുപക്ഷെ തലമുറ ആ പൈസ കൊണ്ടുപോകാനിടയുണ്ട്. ഇത് തലമുറയുടെ ആവശ്യത്തിന് വേണ്ടി ചിലവാക്കിയായിരിക്കാം അങ്ങനെ പോകും. അത് ഒരുപക്ഷെ അഥവാ ഈ പൈസ പോകുന്നതിൻ്റെ ഉത്തരവാദി തലമുറയായിരിക്കാം, അടുത്ത ജനറേഷനായിരിക്കാം, മക്കളായിരിക്കാം. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്ന നമ്മൾ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ വീട്ടിലെ വരുമാനത്തെ, വരുമാനത്തിൻ്റെ സ്ഥിരതയെ, അതിൻ്റെ ചെലവാക്കലിനെ, അതിൻ്റെ വരവിനെ ഒരേപോലെ ബാധിക്കും. നാല് മൂലകളും ബാധിക്കും, നാല് വശങ്ങളും ബാധിക്കും. ഇതിനൊപ്പം നമ്മൾ കൂട്ടിച്ചേർക്കേണ്ട വേറൊരു കാര്യമുള്ളത്, വടക്ക് കിഴക്ക് ഭാഗവും കിഴക്ക് ഭാഗവും വീടിൻ്റെ മൊത്തം തെക്കിലും പടിഞ്ഞാറുമുള്ള സ്ഥലത്തേക്കാൾ വടക്ക് ഭാഗവും വടക്ക് കിഴക്ക് ഭാഗവും കൂടുതലാണെങ്കിൽ അവിടെ വരുമാന സ്ഥിരതയുണ്ടാകും, മറ്റു ദോഷങ്ങളില്ലെങ്കിൽ. ഇതുപോലെ തന്നെയാണ് വീടിൻ്റെ വശങ്ങളും ഗേറ്റുകളും പറയുമ്പോൾ ഇതുപോലെ നിർമ്മാണ വൈകല്യങ്ങൾ. ഇപ്പോൾ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗം തള്ളി നിൽക്കുന്നു, വടക്ക് കിഴക്ക് ഭാഗത്ത് മുറിഞ്ഞു നിൽക്കുന്നു, വടക്ക് പടിഞ്ഞാറ് ഭാഗം മുറിയുന്നു, തെക്ക് പടിഞ്ഞാറ് ഭാഗം തള്ളി നിൽക്കുന്നു. ഇതുപോലെ വീടിനകത്ത് നിർമ്മാണ വൈകല്യങ്ങൾ വരുമ്പോഴും സാമ്പത്തിക അസ്ഥിരതയുണ്ടാകും. സമ്പത്തിൻ്റെ ശരിയായ വിനിയോഗവും ശരിയായ വരവിനെയും ബാധിക്കാം. സമ്പത്തിൻ്റെ യഥാർത്ഥ ക്രയവിക്രയങ്ങളെ അത് ബാധിക്കാം. സമാനമായിട്ടുള്ള ആയിരക്കണക്കിന് സംഭവങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. സമാനമായുള്ള എത്രയോ വലിയ ആളുകൾ ഒന്നുമല്ലാതെ ഇപ്പോൾ ജീവിക്കുന്നുണ്ട്. ഹെക്ടർ കണക്കിന് വസ്തുവുള്ള ആളുകൾ ഉണ്ടായിരുന്ന ആളുകൾ വാടക വീട് താമസിക്കുന്നത് ഉണ്ട്. ഹെക്ടർ കണക്കിന് വസ്തുക്കളൊന്നും ചെയ്യാനാകാതെ നഷ്ടത്തിൽ പോയതുണ്ട്. ഏക്കർ കണക്കിന് വസ്തുവിനകത്ത് കേസുമായി ഇപ്പോഴും അതൊന്നും ചെയ്യാനാകാതെ വലിയ കടം കയറി ബാങ്ക്രപ്റ്റായി വീട് പോലും ജപ്തിയായ ആളുകളുണ്ട്.
അപ്പം നിങ്ങൾ മൊത്തത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വീടിൻ്റെ വീടിൻ്റെ ആകത്തുക, വീടിൻ്റെ മൊത്തം നിലനിൽപ്പിനെ ബാധിക്കുന്നതാണ് നമ്മുടെ വരുമാനം. ആ വരുമാനം തടസ്സപ്പെടും നമ്മൾ അനുവദിച്ചുകൂടാ. അപ്പോൾ പുതുതായി വീട് വെക്കുന്ന ആളുകൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ് ഇക്കാര്യം. നാല് വശങ്ങളെയും ഏറ്റവും നന്നായി, ഏറ്റവും ശരിയായി വിന്യസിച്ചെടുക്കേണ്ടതാണ് നാല് വശങ്ങളും. ഈ നാല് വശങ്ങൾക്കും എപ്പോഴും വാസ്തുശാസ്ത്ര സംബന്ധമായ പൂർണ്ണത കൊടുക്കേണ്ടതുണ്ട്. ആ പൂർണ്ണതയാകുമ്പം യഥാർത്ഥത്തിൽ അത് കൃത്യമായി വരും. അത് എന്തുപോലൊക്കെയുണ്ട്? വീടിന് സ്ഥാനം കാണുന്നതിൽ തുടങ്ങുന്നു. അത് വീടിന് സ്ഥാനം കാണുന്നത് മുതൽ അതിൻ്റെ വീടിൻ്റെ നിർമ്മാണ ഘട്ടത്തിലെ ഓരോ ഘട്ടങ്ങളിലും അവ കൃത്യമായി വന്നുകൊണ്ടേയിരിക്കണം. ഓരോ ഘട്ടത്തിലും അവ നിർമ്മാണം കൃത്യമായി വന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു വശത്തത് മോശമായി ബാധിക്കാനോ അത് വരുമാനത്തെ വളരെ വിഷമകരമായി അത് സ്വാധീനിക്കാനും ഇടയുണ്ട്. അത്തരം സ്വാധീനങ്ങൾ നമ്മുടെ ഒരുപക്ഷെ നമ്മൾ വെച്ചുപോയ വീടുകൾക്ക് പിന്നെ നമുക്ക് മുറിച്ചു മാറ്റാനാകാത്ത വിധം ആ പ്രതിസന്ധികൾ വന്നുപെട്ടേക്കാം. അതുകൊണ്ട് ആദ്യമായി വീട് വെക്കുന്ന ആളുകൾ വളരെ ശ്രദ്ധിച്ചു വേണം വീട് വെക്കാൻ. അതൊരു വലിയ കരുതൽ വേണം കൊടുക്കാൻ. എല്ലാം ചെയ്തു വെച്ചിട്ട് അവസാനം നമുക്ക് പൊളിക്കാൻ ബുദ്ധിമുട്ടാകും. പൊളിക്കാതെ വേണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. നമ്മളുടെ നമ്മുടെ അവസ്ഥാന്തരങ്ങൾ അഥവാ നമ്മുടെ ജീവിതക്രമങ്ങൾ, നമ്മുടെ മുന്നോട്ടുള്ള പോക്ക്, ആ പ്രയാണങ്ങളും അവയെയൊക്കെ വളരെയേറെ സ്വാധീനിക്കുന്ന ഘടകമാണ് സമ്പത്ത്. അപ്പോൾ ആ സാമ്പത്തിക വശങ്ങളെ വളരെ ഗൗരവമായി കണ്ട് അതിനെന്തൊക്കെ ചെയ്തു കൊടുക്കാൻ കഴിയുമോ അതെല്ലാം ചെയ്യേണ്ടതുണ്ട്. പരമാവധി വഴികൾ നിങ്ങൾ വടക്കിലേക്ക് കൊണ്ടുവരൂ, കിഴക്കിലേക്ക് കൊണ്ടുവരൂ. തെക്കോട്ടും പടിഞ്ഞാട്ടും നിൽക്കുന്ന വീടുകളായാൽ പോലും വടക്ക് കിഴക്ക് ഭാഗങ്ങളിലും വടക്ക് കിഴക്ക് ഭാഗങ്ങളിലും കിഴക്ക് ഭാഗങ്ങളൊക്കെ വഴി കൊടുക്കൂ. വടക്ക് പടിഞ്ഞാറിലെ വഴിയെ നിങ്ങൾ ഒഴിവാക്കി വിടൂ. തെക്ക് പടിഞ്ഞാറിലെയും തെക്ക് കിഴക്കിലെയും വഴികളെ ഒഴിവാക്കി വിടൂ. നിങ്ങളുടെ വീട്ടിലെ സാമ്പത്തിന്റെ സ്ഥിരത അവിടെ വരുന്നത് കാണാം. ആ സ്തംഭത്തിൻ്റെ ഐശ്വര്യം വരുന്നത് കാണാം. ഏതെങ്കിലും കാര്യങ്ങൾ നമ്മളൊരു ലോൺ എടുക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊച്ചു കൊച്ചു കാര്യങ്ങൾ സംഭവിക്കുന്നൊക്കെ അത് പ്രാപഞ്ചികമായുള്ളതാണ്. മറിച്ച് തുടർച്ചയായി സാമ്പത്തിക പ്രതിസന്ധികളും നഷ്ടങ്ങളും ഉണ്ടാകുമ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ വീട്ടിൽ പ്രതിസന്ധിയുണ്ട്, വാസ്തു ദോഷമുണ്ട്. നിങ്ങളുടെ വീട്ടിലേക്കുള്ള വരവിന് ഇപ്പോൾ എത്രയോ സ്ഥലങ്ങളിലറിയാം, എത്രയോ ആളുകളാണിപ്പോൾ ഈ എത്രയോ ആളുകളാണ് ജോലി തേടി മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നത്, എത്രയോ കുട്ടികളാണ് പോകുന്നത്. നമ്മുടെ കേരളത്തിലുള്ള അതിൻ്റെ അവസരം വളരെ കുറവ് കുറവുള്ളതുകൊണ്ട് ഒരുപാട് നമ്മൾ നമ്മുടെ കേരളത്തിലെ വ്യാവസായിക സ്ഥാപനങ്ങളൊക്കെ വളരെ കുറവായതുകൊണ്ട് പഠിക്കുന്ന ഒരുപാട് കുട്ടികൾ, അതും പ്രൊഫഷണൽ യോഗ്യതയുള്ള ഒരുപാട് കുട്ടികൾ പുറത്തേക്ക് ജോലി തേടി പോകുന്നുണ്ട്. അവിടെ പോയിട്ട് അവിടെ പോലും അവർക്ക് കൃത്യമായി വരുമാനം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ കൃത്യമായി മുന്നോട്ട് പോകാനോ കഴിയാത്ത അവസരങ്ങളുണ്ട്. അതുണ്ടാകാനിടയാവരുത്.
യങ് ജനറേഷൻ്റെ വരുമാനത്തെ പോലും മുറിച്ചു കളയാൻ കഴിയും അച്ഛൻ്റെയും അമ്മയുടെയും പേരുള്ള ഭൂമി. അതെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്, അത് തിരിച്ചറിയേണ്ടതാണ്. അപ്പോൾ നിർമ്മാണ വൈകല്യങ്ങൾ ഇത് ഇനി ഇതിനകം തന്നെ വീട് വെച്ചിട്ട് നിർമ്മാണ വൈകല്യങ്ങൾ ഉണ്ടായ ആളുകൾ ഇക്കാര്യം ശ്രദ്ധിക്കുകയും അത് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കി അത് പരിഹരിക്കുകയും വേണം. ഇനിയും വീട് വയ്ക്കാൻ പോകുന്ന ആളുകൾ ആദ്യം മുതലേ വസ്തുവിൻ്റെ എല്ലാ അവസ്ഥാവിശേഷങ്ങളും പഠിച്ച് മനസ്സിലാക്കി ആ വരുമാനത്തിൽ കുറവുണ്ടാകാതെ ഐശ്വര്യത്തോടെ എന്നെന്നും കഴിയാനുള്ള സംവിധാനമാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കുക. അടുത്ത ഒരു വീഡിയോയിൽ വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.